Feels pleasure, boom, she pleasure.
WhatsApp guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് സ്നോ റണ്ണർ എന്ന് പറഞ്ഞൊരു ഗെയിമാണ് ഗായ്സ്. ഈ ഗെയിം എന്ന് പറയുന്നത് ഒരു പി സി ഗെയിമാണ്. ഇത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തായിരുന്നു. ട്രൈ ചെയ്തപ്പോൾ എനിക്കൊന്നും കിട്ടിയില്ല. പിന്നെ എന്തുവാ എങ്ങനെ ഞാൻ ചുമ്മാ വണ്ടി ഏതൊക്കെ കാട്ടിക്കൊണ്ട് കയറ്റി പെട്രോളൊക്കെ ഓടിച്ച് പകുതി അങ്ങ് തീർത്ത് വെച്ചു. പിന്നെ ഞാൻ ഒന്നുകൂടെ ന്യൂ ഗെയിം എടുത്തിട്ട് പിന്നെ ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെ അപ്പം തന്നെ അങ്ങ് വീഡിയോ പിന്നെ റെക്കോർഡ് ചെയ്യാം. ആദ്യം ഞാൻ വിചാരിച്ചു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് മുന്നേ ഗെയിം എങ്ങനെയാണെന്ന് നോക്കാമെന്ന്. പക്ഷേ റേഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് മുന്നേ നോക്കിയപ്പം ഗെയിം മനസ്സിലായില്ല. പിന്നെ ഇപ്പം വിചാരിച്ചാൽ എന്തായാലും റെക്കോർഡ് ചെയ്ത് നോക്കാം എന്നൊക്കെ നമുക്ക് നോക്കാം എന്തായാലും ഗൈസ്. കുറേ റൂൾസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ ചെയ്യണ്ടേ എന്നൊക്കെ. പിന്നെ നമ്മളെ വണ്ടി എങ്ങനെയാ എന്താ ഹാൻഡിൽ ചെയ്യുന്നതും കാര്യങ്ങളും കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്. ഈ ഗെയിമെന്ന് പറഞ്ഞു വെച്ചാൽ ഒരു കാട്ടിലാണ് നമ്മൾ. അതിൽ ഈ ഓരോ സാധനങ്ങൾ കാട്ടിലിങ്ങനെ പാലം പണിയുക അങ്ങനത്തെ കുന്തങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ എല്ലാം ഈ സാധനങ്ങൾ നമ്മൾ കൊണ്ട് ലോഡ് എടുക്കുക കൊണ്ടെത്തിക്കുക അങ്ങനത്തെ സംഭവങ്ങളാണ് ഗൈസ്. പിന്നെ ഇതിൽ ഓരോ ടവറും കാര്യങ്ങളും ഉണ്ട്, അതൊക്കെ നമ്മൾ കീഴടക്കണം. അതൊക്കെയാണ് ഈ ഗെയിമെന്ന് പറയുന്നത് ഗൈസ്. ഇത് ഓഫ് റോഡ് ഗെയിം ഇഷ്ടമാണെങ്കിൽ കളിക്കണം ഗൈസ്. ഇത് ഓഫ് റോഡിന് മസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മസ്റ്റ് ട്രൈ ഗെയിമാണിത്. എന്ന് വെച്ചാൽ ഇതിന് പൈസ കൊടുക്കണം. ഞാൻ എക്സ് ബോക്സിൻ്റെ ഗെയിം പാസ് ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഗെയിംസ് തന്നെ ഈ ഗെയിമിൻ്റെ ഓരോരോ ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഡൗൺലോഡ് ചെയ്തിടുന്നത്. എന്നിട്ട് ഓരോരോ വീഡിയോ ഇങ്ങനെ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഗെയിം പാസിൻ്റെ ഇത് വാങ്ങിച്ചുകൊണ്ടാണ് എനിക്ക് ഇഷ്ടംപോലെ ഗെയിംസൊക്കെ കിട്ടുന്നത് ഫ്രീ ആയിട്ട് ഗൈസ്. ഇത് കളിക്കാൻ അടിപൊളിയാണ്. ഇതിൻ്റെ ക്രാക്കഡ് വേർഷൻ വല്ലതും ഉണ്ടെങ്കിൽ എടുക്കുക, അതായിരിക്കും നല്ലത്. വെറുതെ എന്തിനീ പൈസയൊക്കെ കളയുന്നത്, ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ല. പിന്നെ ഇതൊക്കെ അത്ര ഇഷ്ടമാണ് എങ്കിൽ മാത്രം എടുത്താൽ മതി ഗൈസ്. പിന്നെ അടിപൊളി സ്ഥലമൊക്കെ അടിപൊളി കേട്ടോ. കാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇജ്ജാതി വൈബുള്ള കാടാണ്. പിന്നെ വണ്ടി തോന്നുന്ന പോലൊക്കെ പോകും. വണ്ടി കൈ നിൽക്കാൻ കുറച്ച് പാടാ. കണ്ടോ കണ്ടോ കണ്ടോ, അതൊക്കെ നമ്മളെ വണ്ടി പിടിച്ചൊക്കെ നിർത്തണം. കുറച്ച് അടിപൊളി ഗെയിമൊക്കെ അടിപൊളിയാണ്. പിന്നെ എന്തുവാ വണ്ടി നമുക്ക് പണിയാനൊക്കെ പറ്റും. ഇത് നമുക്ക് ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ തന്നെ ഈ വണ്ടി ഷവർലെറ്റിൻ്റെ ഈ ഒരു വണ്ടി കിട്ടുന്നത്. വണ്ടിയുടെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ കാട് കണ്ടോ ഗൈസ്, നിങ്ങൾ ഈ സ്ഥലം നോക്കാം. മഞ്ഞും കാര്യങ്ങളും ആ വെയിലടിക്കുന്ന ആ ഷെയ്ഡും ആ ഒരു ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അടിപൊളി തന്നെ. പിന്നെ ചള്ളക്കകത്തോട്ട് കയറി കഴിയുമ്പോൾ നമ്മുടെ ചള്ളയൊക്കെ ജസ്റ്റ് ഇങ്ങനെ മാറും, സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തുവാ പിന്നെ നമ്മൾ ഫോർ ഇൻറ്റു ഫോർ ആണ്. പിന്നെ ഇതെന്താ സംഭവം, ഇതെന്തുവാ, നമുക്ക് വെള്ളത്തിൽ ഇറങ്ങുമ്പോഴും ഇതിനും കാര്യങ്ങൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ വണ്ടി വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പണിതൊരു ഇച്ചിരി സംഭവമൊക്കെ വേണമെന്നാണ് പറയുന്നത്. ആ എന്തായാലും വെള്ളം നമുക്ക് ബാക്കി പോവാം ഗൈസ്. ആ എന്തോ പറഞ്ഞുകൊണ്ടിരുന്ന മറന്നുപോയി. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും ബാക്കി നോക്കാം. ഇത് നമ്മളിപ്പോൾ ഒരു ടവറിൻ്റെ അവിടെ പോകുന്നത്, വാച്ച് ടവറിൻ്റെ അവിടെ. അവിടെ ടവറിൻ്റെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ മാപ്പ് പകുതി ഇത് കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടവർ നമ്മൾ കൺട്രോൾ ചെയ്യുമ്പം നമുക്ക് ആ കാടിൻ്റെ ഗൈസ് ജാതി ലുക്കല്ലേ ഗൈസ്. ഇതൊക്കെ പൊളിയാ കേട്ടോ. ഇതാണ് സംഭവം. ഇതൊക്കെ കളിക്കാൻ കളിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കളിക്കണം ഗൈസ്. പിന്നെ ആൻഡ്രോയിഡ് ഏകദേശം ഇതുപോലത്തെ ഒരു ടൈപ്പ് ഗെയിം ഞാൻ കൊണ്ടുവരുന്നുണ്ട് ഗൈസ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്ക് അടുത്ത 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 ഗെയിമുമായിട്ടൊക്കെ വരുമ്പോൾ കാണിക്കാൻ പറ്റൂ ഗൈസ്. ഇത് വളരെ നല്ലൊരു ഗെയിമാണ്. എനിക്കിനി ഇതിനെപ്പറ്റി പറയാനൊന്നുമില്ല. നമുക്ക് ബാക്കി ഗെയിം പ്ലേ തന്നെ നമുക്ക് നോക്കാം. ഈ കാട് തന്നെ കണ്ടോ ഗൈസ്, ഈ കാടാണ് ഇതിൻ്റെ ഭംഗി. ഈ ഗെയിമിൻ്റെ ഏറ്റവും വലിയ ഭംഗി ഇതിൻ്റെ കാടാണ്. പിന്നെ വണ്ടി ഫോർ ഇൻറ്റു ഫോർ ഉണ്ട്. പിന്നെ നമുക്കിങ്ങനെ സംഭവങ്ങളൊക്കെ മാറ്റിയൊക്കെ തിരിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് പെട്രോൾ പമ്പുണ്ട്. പിന്നെ നമുക്ക് വണ്ടി ലോഡ് എടുക്കാൻ പോകുന്നിടമുണ്ട്. നമുക്ക് വണ്ടി മാറ്റാൻ പറ്റും, വേറെ വണ്ടിയാക്കാം നമുക്ക്. ആ പിന്നെ കുറച്ച് പൈസ ഉണ്ട്. പിന്നെ പൈസ വേണമെന്നുള്ളൂ. പിന്നെ എന്താ നമുക്ക് ടയറും കാര്യങ്ങളൊക്കെ മാറ്റണം. അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇതിൽ അത്യാവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മൾട്ടിപ്ലെയർ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇങ്ങനെയൊക്കെ നമുക്ക് കണ്ടോ, വണ്ടി ഇടിച്ചപ്പോൾ എൻജിൻ്റെ ഇത് കാണിച്ചു തന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ എൻജിന് പണി വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നൂറെങ്ങാണ്ടാണെന്ന് തോന്നുന്നു എൻജിൻ്റെ സ്ട്രെങ്ത്. അതിൽ നിന്ന് നമ്മൾ എത്ര ഇടിക്കുന്നോ അതിനനുസരിച്ച് കുറയുകയൊക്കെ ചെയ്യും. ഞാൻ ഫസ്റ്റ് കളി കളിച്ചപ്പം ഏതോ ഒരു ഇതിൽ നിന്നൊക്കെ റോഡിൽ നിന്നൊക്കെ എടുത്ത് കുഴിക്കകത്തോട്ട് അടിച്ച് വണ്ടിയുടെ ഫ്രണ്ട് ഡയറക്റ്റ് വന്നൊരു ചള്ളക്കകത്തോട്ട് കുത്തുമായിരുന്നു. അപ്പം തന്നെ മുപ്പത്തി എങ്ങാണ്ട് കുറഞ്ഞ എൻജിൻ്റെ സ്ട്രെങ്ത്. അതുപോലത്തെ കുത്തൊക്കെ കുത്തി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വണ്ടിയുടെ ബാക്കിലെ ബാക്കിലത്തെ രണ്ട് വീലൊക്കെ കുത്തി അതുപോലെ. ഗൈസ്, ഇതാണ് നമ്മുടെ ടവർ എന്ന് പറയുന്നത്. ഇവിടാണ് നമുക്ക് ചെല്ലേണ്ടത്. കണ്ടോ, വണ്ടിയൊന്നും കയറത്തില്ല കണ്ടോ. പക്ഷെ രസമാണ് കേട്ടോ കളിക്കാൻ. കളിക്കാൻ ഇതൊരു ഇജാതി ഗെയിം തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് റോഡൊക്കെ എന്ന് വെച്ചാൽ പറഞ്ഞാൽ അടിപൊളി ഓഫ് റോഡിങ് കാര്യങ്ങളാണ്. ഇത് നമ്മളിപ്പോൾ ഫസ്റ്റ് നമ്മൾ ഗെയിം തുടങ്ങിയല്ലേ ഉള്ളൂ. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് വേറെ വണ്ടികൾ കിട്ടും, അതിനനുസരിച്ചുള്ള സംഭവങ്ങൾ കിട്ടും, കാര്യങ്ങൾ കിട്ടും. ഗൈസ്, വേണ്ടി ഇതാണ് സംഭവം. ഇതാണ് നമ്മളാ പറഞ്ഞ ടവർ. ടവർ നമ്മൾ കീഴടക്കിയപ്പോൾ നമുക്ക് മാപ്പിന് അത്യാവശ്യം സംഭവങ്ങളൊക്കെ കിട്ടും. പിന്നെന്തുവാ സി എ സി എന്തോ ലോഞ്ച്.
പക്ഷേ ഓ പിന്നെ ഈ കുന്തം തന്നെയായിരുന്നു. ആ ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കി നോക്കാം. ഈ നമ്മൾ ഈ കാട്ടിക്കൂടൊക്കെയാണ് കൂടുതലും പോകുന്നത്. റോഡും കാര്യങ്ങളും സിറ്റിയൊക്കെ നമുക്ക് കുറവാണ് കൂടുതലും. നമ്മൾ കാട് കണ്ടോ, കാട്ടിക്കൂടെ ഓടി. ഇതൊന്നും അല്ല ഗൈസ് കാട്, ഇനിയും ഉണ്ട് കാട്. നമ്മളിപ്പോൾ തുടങ്ങുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ കാ കാടൊക്കെ ഇനി നമുക്ക് കാണാനുണ്ട് ഗൈസ്. ഓ അതുകൊണ്ട് ആ കല്ലേ അടിച്ചിട്ട് വണ്ടി ജസ്റ്റ് തിരിഞ്ഞ് ഷോക്ക് അബ്സറൊക്കെ തിരിഞ്ഞ് അതൊരു എജ്ജാതി ലുക്ക് തന്നെയല്ലേ. വേണ്ട മുമ്പേ ഫ്രണ്ട് ഫ്രണ്ട് ഇടിച്ചില്ല മരത്തേൽ, അതാണ് ആ സംഭവം. അതാ അതാണ് ആ ഫ്രണ്ടിൽ കാണുന്നത് ഷെവർലെറ്റിൻ്റെ ലോഗോ ഇപ്പോൾ കാണാത്തത് ഗൈസ്. ഇപ്പോൾ ഇടിച്ചത് വലുതായിട്ടൊന്നും പണി വന്നില്ല, കുഞ്ഞതായിട്ട് ഇടിച്ച് ബ്രേക്ക് പിടിച്ച് നിരങ്ങി ചെന്ന് ഇടിച്ചതാ. ഇതൊക്കെയാണ് ഇവിടെ ചള്ളയാണ്ട് ബ്രേക്ക് പിടിച്ചാൽ കിട്ടത്തൊന്നുമില്ല, അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ ഓടിക്കണം, വണ്ടി കൈ നിൽക്കാൻ ഭയങ്കര പാടാണ് ഗൈസ്. നമ്മളിങ്ങനെ കാട്ടിക്കൂടൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകും. ഈ വഴിയൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് പോകാൻ അറിയാത്തതുകൊണ്ടാണ്. അതാണ് വേറൊരു സത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ് കണ്ടോ, ആ ഇതൊക്കെയല്ലേ ഗൈസ്, ഇതൊക്കെയല്ലേ ലുക്ക്. അത് ഈ വണ്ടിയോടൊക്കെ ഇഷ്ടമുള്ളവർക്കേ അറിയത്തുള്ളൂ ഇതിൻ്റെ വൈബ് എന്തുവാന്ന്. ഇങ്ങനെയൊക്കെ കയറി വരുന്നതിൻ്റെ വൈബ് എന്തുവാ നമുക്ക് വണ്ടിയോട് ഇഷ്ടമുള്ളവർക്ക് മാത്രമേ അറിയത്തുള്ളൂ, അല്ലാത്തവർക്ക് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല ഗൈസ്. ഈ ഗെയിം ശരിക്കും ഒരു മസ്റ്റ് ട്രൈ ഗെയിം തന്നെയാണ് ഗൈസ്. ഇതിപ്പോൾ നമുക്ക് പി സി കളിക്കുന്നതാണ് അത്ര ഉള്ളൊരു ഒരു കുഴപ്പം. ചിലർക്ക് പി സി ഇല്ലാത്തവർ കാണും. അപ്പം അവർക്ക് വേണ്ടി ഇതുപോലത്തെ ഒരു ടൈപ്പ് ഗെയിം ഞാൻ ഫോണിൽ ആൻഡ്രോയിഡിൽ കൊണ്ടുവരുന്നുണ്ട് ഗൈസ്. ഞാൻ നോക്കി വെക്കുന്നുണ്ട് നോക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും അത് കിട്ടും, അത്യാവശ്യം നല്ലൊരു ഗെയിം തന്നെ കിട്ടും. മാക്സിമം നല്ലൊരു ഗെയിം തന്നെ കൊണ്ടുവരിക, അത്യാവശ്യം സ്പെക്കും കാര്യങ്ങളുള്ള ഫോണിൽ തന്നെ കളിക്കാൻ പറ്റുന്ന. ഓക്കെ ഗൈസ്, നമ്മളൊരു ട്രക്കിൻ്റെ അടുത്തെത്തി. ഇതാണ് നമുക്ക് അടുത്ത സ്പോട്ട് പറഞ്ഞേക്കുന്നത്. നമ്മളിനി ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു ബാക്കി യാത്ര. ഓക്കെ, നമ്മൾ ട്രക്കിൻ്റെ അവിടെ എത്തി ഗൈസ്. ട്രക്കും കൊള്ളാം, രസമുണ്ട് കേട്ടോ. ഫ്രണ്ടിലോട്ട് കുറുക്ക് വെച്ച് നിർത്തും. ഓക്കെ, ഇനി നമ്മളെ ഫ്രണ്ടിൽ നിർത്തി വെച്ചേക്കുക. ഇനി എന്തോ ചെയ്യണ്ടേ? സൈഡിൽ വി ഉണ്ടല്ലോ, വി എന്താ ചെയ്യുന്നത്? ട്രക്കൊക്കെ കൊള്ളാം കേട്ടോ, രസമുണ്ട് സ്ഥലമൊക്കെ. അതൊക്കെയാണ് എന്തോ രസം ഈ ഗെയിം കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ആ ഒരു ഇതിനെ പറ്റിയൊന്നും ഒന്നും പറയാനില്ല ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മൾ ട്രക്ക് എടുത്ത് നമുക്ക് ട്രക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമായിരുന്നു, അങ്ങനത്തെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. ട്രക്ക് എടുത്തു ഗൈസ്. നമുക്കിനി മാപ്പിൽ പോവാം, മാപ്പിൽ പോകണം ഇനി. ഇനി അതാണ്. ഓക്കെ, ഇതാണ് ഗൈസ്, കണ്ടോ കാട് കണ്ടോ? ഇതിപ്പോൾ നമ്മൾ ആ ഒരു വാച്ച് ടവർ ഇത് ചെയ്തുകൊണ്ടാണ് ഈ കാർഡ് ഇങ്ങനെ കാണിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കാർഡ് ഇത്രയും കാണിക്കത്തില്ല ഗൈസ്. നമുക്കിനി ഫ്യൂവൽ സ്റ്റേഷൻ്റെ അവിടെയാണ്, നമ്മൾ മുമ്പേ കണ്ടില്ലേ ഫ്യൂവൽ സ്റ്റേഷൻ്റെ അവിടെ, അവിടെ നമ്മൾ കാട് കയറി വന്നത്. അപ്പോൾ ഈ ഫ്യൂവൽ സ്റ്റേഷൻ്റെ അവിടെ പോകണം. Then fuel സ്റ്റേഷൻ്റെ അവിടെ നിന്നുള്ള വഴിയൊക്കെ കണ്ടോ, വഴിയൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് നോക്കാൻ അറിയാത്തതായിരുന്നു.
അതാണ് സത്യം. എന്തായാലും നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, ഓഫ് എൻ്റെ മോനെ ജാതി ലുക്ക് ഗൈസ്. ജി എം സിയുടെ ട്രക്കാണ് കേട്ടോ, ജി എം സിയുടെ ട്രക്കാണ്. ഒരുമാതിരി പവറുള്ള സാധനമൊക്കെയാണ് ഗൈസ്. എന്തായാലും നോക്കാം, നമുക്ക് പവറാണ് വേണ്ടത്, ഇതിന് പവറാണ്. പക്ഷേ ഇതിന് ഫോർ ഇൻറ്റു ഫോർ ഒന്നും ഇല്ല കേട്ടോ ഗൈസ്. ഈ സംഭവത്തിന് ഫോർ ഇൻറ്റു ഫോറും കാര്യങ്ങളൊന്നും ഇല്ല. ഫോർ ഇൻറ്റു ഫോർ വേണ്ടെന്ന് തോന്നുന്നു, ഇത് തന്നെ ധാരാളമായിരിക്കും. ട്രക്കിന് അത്യാവശ്യം വെയിറ്റ് കാണുമല്ലോ. ആ എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, എന്തായാലും അവർ വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കെന്നെ ഗൈസ്. ആ കരിയിലൊക്കെ പറക്കുന്ന കണ്ടിട്ട് പുറകിൽ പൊടിയൊക്കെ പോകുന്നത് ഗൈസ്. ഒരുമാതിരി ഒറിജിനാലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇതിലൊരുമാതിരി ഒറിജിനാലിറ്റി എല്ലാം ഉണ്ട് ഗൈസ്, എല്ലാം ഉണ്ട്. നിങ്ങൾ മാക്സിമം ഇത് നോക്ക്, മാക്സിമം കാര്യങ്ങൾ നോക്ക്. ഇതിൽ ഇതിൽ മഞ്ഞൊക്കെയാണ് കണ്ടോ, മഞ്ഞാണ് മെയിൻ. നമ്മൾ ചില സമയം ചില സ്ഥലത്തൊക്കെ മഞ്ഞാണ്, നമുക്കൊന്നും കാണത്തൊന്നുമില്ല. നമ്മുടെ ഗെയിം ഇങ്ങനെ സേവ് ചെയ്യുന്നുണ്ട് സൈഡിൽ, സേവിങ് ഗെയിം. ഞാൻ എന്താ ആകെ ഒരു ഇച്ചിരി ഇവിടെ ഒന്നും ഞാൻ വന്നിട്ട് പോലും ഇല്ല, ഇവിടെയൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. ഓ ആ ലുക്ക് കണ്ടോ ഗൈസ്. നമ്മളാ ഇലയൊക്കെ മാറ്റി. ആ അവിടെ വെള്ളത്തിൽ ഇറങ്ങി, വെള്ളത്തിൽ ഇറങ്ങി കേട്ടോ. ഓ വെള്ളത്തിൽ ഇറങ്ങി, വെള്ളത്തിൽ ഇറങ്ങി. ആ പയ്യെ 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 എടുക്കണം, പയ്യെ അങ്ങനെ വണ്ടി കയറുന്നില്ല. ആ ഓക്കെ, കയറട്ടെ. ഓ വണ്ടി പൊതഞ്ഞെന്ന് തോന്നുന്നു ഗൈസ്. കയറട്ടെ കയറട്ടെ കയറട്ടെ. ഇതൊക്കെ ഒരു ലുക്ക് തന്നെയല്ലേ ഗൈസ്. എനിക്ക് ഇതാണ് ലുക്ക്. എന്തായാലും കൊള്ളാം, സ്ഥലമൊക്കെ അടിപൊളിയാണ്. പിന്നെ ആ ഒരു വീലിങ്ങനെ കുത്തിക്കൊള്ളുന്നതും ആ ട്രക്കിൻ്റെ ഫ്രണ്ട് തന്നെ ഉണ്ടോ, ഒരു വിൻറ്റേജ് വൈബാണ് കേട്ടോ. ആ ട്രക്കിൻ്റെ ഫ്രണ്ട് ഒരു വിൻറ്റേജ് സാധനം തന്നെയാണ് സംഭവം കൊള്ളാം. അതുപോലെ മറ്റേ ആ ഇതിൻ്റെ പുകയൊക്കെ പോകുന്ന ആ പണ്ടൊക്കെ ഇത് കണ്ട സംഭവമൊക്കെ കണ്ടോ, അതൊക്കെ കൊള്ളാം സാധനം. എന്ത് ഇതിനൊന്നും ഒന്നും പറയില്ല. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയൊരു പ്രത്യേകതയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഫ്യൂവലിൻ്റെ ടാങ്ക്, അത് ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്ററാണ്. വളരെ വലിയൊരു പ്രത്യേകത. ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ, നമ്മൾ റോഡിലെത്തി. ഇനി നമുക്ക് അങ്ങോട്ട് കത്തിച്ച് വിടാം. അതാണ് ഇനി നമ്മൾ ഇനി നമ്മൾ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വണ്ടി കത്തിച്ച് വിടണം. അതാ ഇത് ഇടിച്ച് അപ്പുറത്തോട്ടങ്ങ് പോയാൽ ഇടിച്ച് ആ ഇതുവഴി അങ്ങ് പോവാ. അതുവഴി പോവാതിരിക്കാനാണ് ഗൈസ് നമ്മളെ ബോർഡൊക്കെ വെച്ചേക്കുന്നത്. അതുവഴി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി പൊതയും ആയിരിക്കാം.
അറിയത്തില്ല എന്തോ. ഓ, ഇവിടെ വെള്ളച്ചാട്ടത്തിന് ഭയങ്കര ഇതാണ്. ഓ, ഡേഞ്ചറും വാട്ടറാണ് കേട്ടോ, ഡേഞ്ചറസ് ആണ്. വണ്ടി കയറാൻ കുറച്ച് പാടാണ്, കയറിയില്ല പിന്നെ അവന്മാരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഓക്കെ, സംഭവമൊക്കെ ഇടിച്ച് കളഞ്ഞ് അതൊക്കെ പൊട്ടിപ്പോയി. ചള്ള പോകുന്നുണ്ടോ ടയറിൽ നിന്ന്. ഗ്യാസ് നമ്മൾ ഫ്യൂൽ സ്റ്റേഷൻ്റെ അവിടെ ചെന്നു. ഇനി ഫ്യൂവൽ അടിക്കണം. ഇരുപത്തി ഒന്ന് ലിറ്റർ എങ്ങാണ്ടാന്ന് തോന്നുന്നു ഫ്യൂവൽ. ഫ്യൂവൽ അടിക്കാം. ഓക്കെ, നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്ററാക്കി. വീണ്ടും നമ്മൾ പെട്രോൾ പിന്നെയും വീണ്ടും അടിച്ച് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി നോക്കാം. ബാക്കി ഇനി എങ്ങനെയാണെന്ന് ഇന്നത്തൊന്നും പറയുന്നില്ല. നമുക്കങ്ങ് അവിടെ പോവാം. എന്തോ ടൗൺ ചുമ്മാ ഒന്ന് പോയി നോക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ഗെയിം കളിച്ച സമയത്ത് ഞാൻ അവിടെ പോയി ലോഡ് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഞാൻ ആ മറ്റേത് ഷവർലെറ്റിൻ്റെ ആ ചെറുതും കൊണ്ടാണ് പോയത്. അത് അതിനെക്കാട്ടിൽ ഏറ്റവും വലിയ ലോഡാണ് അവിടെ വെച്ചേക്കുന്നത്. ഞാൻ എടുത്തപ്പോൾ എനിക്ക് അത്രയും വലിയ ലോഡാണ് കിട്ടിയത്. പൈസ കിട്ടും, പക്ഷേ ലോഡ് എടുക്കാനുള്ള വണ്ടിയല്ല. അത്രയും വലിയ ലോഡൊന്നും എടുക്കാൻ പറ്റത്തില്ല. അത് ഹെവി ലോഡാണ്. അതൊക്കെ ഒരുമാതിരി കൊച്ചു വണ്ടി. ഇപ്പം എന്തുവാ ഓട്ടോ വിളിച്ചിട്ട് എന്തുവാ ടിപ്പർ വലിച്ചെടുക്കുന്ന പോലുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെയാണ് അതിൽ. ഇനി എത്ര മീറ്ററുണ്ട്? യു എസ് എയിലാണ് ഗൈസ് നമ്മൾ നമ്മൾ യു എസ് എയിലാണ്. ഇനി എത്ര നമുക്ക് പോകണം. നമ്മുടെ ഇരിക്കുന്നത് ജി എം സി. ബാക്കി ഞാൻ കണ്ടില്ല. ഇനിയിപ്പോൾ നോക്കാനൊന്നും വയ്യ. ഓക്കെ, ഇനിയിപ്പോൾ നോക്കാനൊന്നും വയ്യ. നമുക്ക് എന്തായാലും നൈസായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ഉണ്ടോ? സ്റ്റാർട്ടിങ്ങൊക്കെ സൈഡിൽ ബട്ടണൊക്കെ ഉണ്ട് ഗൈസ്. ഇരുന്നൂ നോക്ക്, ഇരുന്നൂറ്റി മുപ്പത്താറായി പെട്രോള്. ഓ, ലുക്ക് നോക്ക് ഗൈസ്, ലുക്കാണ് ഇജാതി. ഈ മെയിൻ ഈ ഗെയിമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ലുക്കാന്ന് തോന്നുന്നു വണ്ടിയുടെ. വണ്ടി ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന കാണാൻ തന്നെ എന്തോ രസമാണെന്നറിയാം. ട്രക്കാണെങ്കിൽ തന്നെ ഗൈസ്. ഈ ട്രക്കും കാര്യങ്ങളും ഓടിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ മസ്റ്റ് ട്രൈ ഗെയിം തന്നെ. പി സി ഉണ്ടെങ്കിൽ ഈ ഗെയിം കളിക്കണം നിങ്ങൾ, ഉണ്ടേ കളിച്ചിരിക്കണം. അതാ എത്ര നാൽപ്പത്തി ആറ് ജി ബി എങ്ങാണ്ടാന്ന് തോന്നുന്നു സ്പേസ് ഒക്കെ. നമ്മൾ കണ്ടോ എൻജിൻ്റെ ഇതാണ് നമ്മളിപ്പോൾ കാണിച്ചത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ എൻജിൻ്റെ ആ എൻജിൻ്റെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഗെയിം അടിപൊളി ഗെയിം തന്നെയാണ്. എന്തായാലും കൊള്ളാം. ആ ഒരു വണ്ടിയുടെ ലുക്ക് വേറെ ലുക്ക് തന്നെയാണ് ഗൈസ്. ഈ ഗെയിം ശരിക്കും നിങ്ങൾ കളിച്ച് നോക്കേണ്ടതാണ്. പിന്നെ വണ്ടിയുടെ സ്പീഡോമീറ്ററാണ് എനിക്ക് തോന്നുന്നത് ഇതിനകത്തില്ലാത്ത. വണ്ടിക്ക് സ്പീഡോമീറ്റർ ഇതിനകത്ത് കാണിക്കുന്നില്ല.
വേറെ കുഴപ്പമില്ല. ബാക്കി ഓഫ് റോഡും കാര്യങ്ങളും കൺട്രോളും എല്ലാം അതിലുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. ആകെ വണ്ടിക്ക് സ്പീഡോമീറ്റർ കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് ഫ്യൂവൽ വേഗം തീരുന്നുണ്ട് ഗൈസ്, അതാണ് പ്രശ്നം. ഫ്യൂവൽ വേഗം തീരുന്നുണ്ട്. പിന്നെ വണ്ടി കയ്യിൽ നിന്ന് കുഞ്ഞായിട്ടൊന്ന് പോയി ഇപ്പം. പിന്നെ റോഡിൽ കയറ്റി. ഇനി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് നമുക്ക് ലോഡ് എടുക്കണം ഗൈസ്. ലോഡ് എടുക്കാനാണ് നമ്മൾ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ ഗെയിം സ്റ്റാർട്ട് ചെയ്തപ്പോൾ എടുത്ത ലോഡ്, എനിക്ക് തോന്നുന്നു ആ ലോഡ് തന്നെയാണെന്ന് തോന്നുന്നു ഇപ്പോഴും എടുക്കേണ്ടതെന്ന് തോന്നുന്നു. നോക്കാം, എന്തുവായാലും നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ലോഡ് എടുക്കേണ്ട സ്ഥലം വന്നു. ലോഡ് എടുക്കുന്നത് എങ്ങനെ എങ്ങനെയായിരുന്നു ലോഡ് എടുത്തതെന്ന് അറിയത്തില്ല. നോക്കാം നോക്കാം. ഓക്കെ, ഇച്ചിരി കയറ്റി. ഓക്കെ, നമുക്ക് ലോഡ് വന്നു ഗൈസ്. എഫ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഡ് കയ്യിലാണ്. ഇങ്ങനെ ആയിരിക്കും ചെയ്യേണ്ടത്. എന്തായാലും നമ്മൾ ലോഡ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആയിരിക്കും, എനിക്കറിയത്തില്ല എങ്ങനെയാണെന്ന്, കാരണം ഫസ്റ്റ് കളി നമ്മൾ പാളിപ്പോയതാണ്. ഇനിയും നമുക്ക് വണ്ടി പയ്യെ അങ്ങോട്ട് ചലിക്കാം. പോട്ടെ പോട്ടെ. നമുക്ക് നോക്കാം ഗൈസ്. ഇനി മാപ്പെടുത്തിട്ട് എവിടെ അവിടാണോ കൊണ്ട് ഇടണ്ടേ, എവിടാ കൊണ്ട് കളയണ്ടേ? ഈ ലോഡ് എവിടെയെങ്കിലും കൊണ്ട് വെക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ ആവശ്യം. ഇവിടെ ലോഡൊന്നും കൊണ്ട് ഇറക്കുന്നതെന്ന് അറിയത്തില്ല. ലോഡ് എടുത്ത് കഴിഞ്ഞാൽ മാപ്പിൽ തന്നെ ആ ലോഡ് ഇറക്കേണ്ട സ്ഥലം കാണിക്കണം, അതാണ് അതിൻ്റെ ഒരു മര്യാദ. ഇത് ചുമ്മാ ലോഡ് എടുത്ത് കഴിഞ്ഞാൽ എവിടെ കൊണ്ട് കളയണമെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവിടെ നോക്കാം. സ്റ്റീൽ. ഓക്കെ, ഇവിടെയാണ് നമ്മൾ പോകേണ്ടതെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം ഇനിയും എന്തോ ചെയ്യണ്ടേ. റീസ്റ്റാർട്ടെന്നൊക്കെ ഉണ്ട്, വാണിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നോക്കാം. നമുക്ക് ആ ഓൾഡ് ബ്രിഡ്ജിൻ്റെ അവിടെ കൊണ്ട് കൊടുക്കണം. ഇത് കുറച്ച് കമ്പിയും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഓൾഡ് ബ്രിഡ്ജുണ്ട്, നമ്മുടെ സാധനം കൊണ്ട് കൊടുക്കണം. അതാണ് ഗൈസ് ഇന്നത്തെ സംഭവം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നുന്നു ഇന്നത്തെ വീഡിയോ. കാരണം ഓൾറെഡി വീഡിയോയ്ക്ക് നല്ല ലെങ്ത് ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അത് തന്നെയാണ് സംഭവം. നമുക്ക് അവിടെ കൊണ്ട് കൊടുക്കാം. പയ്യെ പയ്യെ ഉണ്ടോ ആ വണ്ടി വന്ന് ഇടിച്ചു പോലുമില്ല, ഒന്ന് തൊട്ടുപോലുമില്ല ഒന്ന്, അതുപോലെ പെർഫെക്ഷൻ. ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ.
ഇതിനൊക്കെ എന്ത് പറയാനാണ് ഗൈസ്, വണ്ടിയൊക്കെ ഇജാതി ലുക്ക് തന്നെ. ഇനിയും അവിടെ പോകണം, അതിനുള്ള വഴി മാർക്ക് ചെയ്യണം. വഴി മാർക്ക് ചെയ്യാം. ഓക്കെ, വഴി മാർക്ക് ചെയ്തു. അവിടെ തന്നെ ആയിരിക്കും. ഓൾഡ് തന്നെയാണ് അതിലും പറഞ്ഞേക്കുന്നത്. നോക്കാം, റീസ്റ്റാർട്ട് ചെയ്യണം. റീസ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഓക്കെ ബാക്ക് അടിക്കാം. ഓക്കെ, നമുക്ക് വഴി കിട്ടിയിട്ടുണ്ട്. ഇനി അവിടെ കൊണ്ട് ചെല്ലണം വണ്ടി. ഇനി അതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. ആ ഇനി അങ്ങോട്ട് പോകണം, അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അത് തന്നെയാണ് മിഷൻ. ഓ, ആ കരിയിലൊക്കെ തെറിക്കുന്നുണ്ട് ഗൈസ്. അതൊക്കെയാണ് അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഗെയിം എന്നൊക്കെ പറഞ്ഞാൽ ഗൈസ് ഇതാണ് ഗെയിം. ഇനി ഗൈസ് ജി ടി എ ഫൈവായിട്ടൊക്കെ വരും. ജി ടി എ ഫൈവ് ഒക്കെ മിഷൻ ഫുള്ള് വരത്തില്ലേലും അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ ചുമ്മാ ചെയ്യും, അത്രേ ഉള്ളൂ. നമുക്ക് നേരെ തന്നെ പോവാം. ആ വെള്ളത്തിൽ കൂടെ ഇറക്കണമെന്നുണ്ട്, പക്ഷേ ആ വെള്ളത്തിൽ കൂടെ ഇറക്കത്തില്ല. അപ്പം നമുക്കിനി ആ ട്രക്ക് വെള്ളത്തിൽ കൂടെ ഇറക്കാം. പക്ഷേ ആ അത്ര ലോഡുള്ളതുകൊണ്ട് വണ്ടി ഇനി കയറുമില്ലോ ഒന്നും അറിയത്തില്ല. നമുക്ക് റിസ്ക് എടുക്കണ്ട എന്തായാലും. എന്നാലും നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതല്ലേ. അപ്പം വണ്ടി പയ്യെ തിരിക്കുക. ഗൈസ് തിരിയുമോ തിരിയുമോ? ഓ തിരിയത്തില്ല ഗൈസ്, ഒരു വീലപ്പുറത്തായിരിക്കും. ഓക്കെ, നമുക്ക് പയ്യെ പിന്നെ പോവാം. നമുക്ക് പെട്രോൾ പമ്പിനകത്തൂടെ കൊടുക്കാം. വണ്ടി കയ്യിൽ നിൽക്കത്തില്ല ഗൈസ്. ഇതിനകത്ത് മെയിൻ ഒരു ഹൈലൈറ്റ് അതാണ്, വണ്ടി തെന്നി മാറിക്കൊണ്ടേയിരിക്കും. വണ്ടി കയറുമോയെന്ന് ചോദിച്ചാൽ കയറും, കയറാതെ എവിടെ പോകാനാ, വണ്ടി കയറും. ഓ വണ്ടി തെന്നി തെന്നി തെന്നിയൊക്കെയാണ് പോകുന്നത് ഗൈസ്. അതിൻ്റെ ആ ഒരു വീലൊക്കെ ആ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇതൊക്കെ ഇതൊക്കെ ഒരു വില്ലേജ് ലുക്ക് തന്നെയാണ് ഗൈസ്. ഓക്കെ, കമ്പൊക്കെ ചെറിയ ചെറിയ കമ്പും കല്ലുമൊക്കെ മാറുന്നൊക്കെയാണ് ഗൈസ്. പിന്നെ ഓക്കെ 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 നമ്മൾ നൈസായിട്ട് ആ പുഴ കടന്നു. പുഴയല്ല, ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, അത് കടന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനിടയ്ക്ക് ഗ്രാഫിക്സിന് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ, കാരണം മരമൊക്കെ വന്നു കഴിയുമ്പോൾ ഒരുമാതിരി വല്ലാത്ത, പക്ഷെ കളിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യത്തില്ല. അല്ലാതെ അല്ലാതെ നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കത് അറിയത്തുള്ളൂ. പിന്നെ നമ്മൾ ലാസ്റ്റ് ഈ പോയിന്റിലെത്തി, കൃത്യമായിട്ടുള്ള പോയിന്റിൽ നമ്മൾ ചെന്നു. ഇനി നമുക്ക് ഇവിടെ കൊണ്ട് സാധനം ഏൽപ്പിക്കാം. അവിടെ ചെല്ലും, എന്തുവാന്ന് അറിയത്തില്ല, അവിടെ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ കാര്യം എന്തുവാന്ന്. ഓൾഡ് ബ്രിഡ്ജ് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഓക്കെ, സി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, അൺലോഡ് വന്നിട്ടുണ്ട്. ഓക്കെ, ഓ സാധനമൊക്കെ കിടുക കേട്ടോ. നമ്മളവിടെ ഒരു ബ്രിഡ്ജ് പണിയുമായിരുന്നു. അവിടെ പണ്ടൊരു ബ്രിഡ്ജ് ഉള്ളപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഇടിച്ചു പൊളിഞ്ഞ് പോയി. അത് വെച്ചിട്ടൊരു ബ്രിഡ്ജ് അവിടെ നമ്മൾ പണിയുവാണ്. ഇനി നമുക്ക് ബാക്കി പണിയുണ്ട്. അത് ഫുള്ള് പൂർത്തിയാക്കണം നമ്മുടെ ഒരു ചുമതലയാണ് ഇതിനകത്ത്. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിൽ കൂടുതലായി കഴിഞ്ഞാൽ ഭയങ്കര ലാഗായിരിക്കും, ഒത്തിരി ടൈം എടുക്കും, വലിയ ലെങ്ത് വരും വീഡിയോക്കൊക്കെ. അപ്പം.